ഏഴുവർഷം മുമ്പ് നിർമ്മാണം തുടങ്ങിയ ഇടുക്കി സത്രം എയർ സ്ട്രിപ്പ് ഇനിയും യാഥാർത്ഥ്യമായില്ല. വനം വകുപ്പിന്റെ കടുംപിടുത്തമാണ് പദ്ധതിക്ക് തിരിച്ചടിയായതെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ആരോപിച്ചു. യോഗ തീരുമാനങ്ങൾ നടപ്പാക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുന്നതായും എം എൽ എ കുറ്റപ്പെടുത്തി. എൻ സി സി കേഡറ്റുകളുടെ പരിശീലനത്തിനായി രണ്ടായിരത്തി പതിനേഴിലാണ് വണ്ടിപ്പെരിയാർ സത്രത്തിൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് പന്ത്രണ്ട് കോടി മുതൽ മുടക്കിൽ എയർ സ്ട്രിപ്പ് നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് തൊണ്ണൂറ് ശതമാനം നിർമ്മാണവും പൂർത്തിയാക്കി. മണ്ണിടിഞ്ഞ ഭാഗം പുനർനിർമ്മിക്കാൻ ആറ് കോടി മുപ്പത് ലക്ഷം രൂപയും അനുവദിച്ചു. എയർ സ്ട്രിപ്പിലേക്കുള്ള നാനൂറ് മീറ്റർ പാതയിൽ വനം വകുപ്പ് അവകാശവാദമുന്നയിച്ചതോടെയാണ് തർക്കമായത്.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ എൻ സി സി ആണ്. ഈ എൻ സി സി നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായി. രണ്ട് വിമാനങ്ങൾ അവിടെ ഇറങ്ങി പരീക്ഷണ പറക്കൽ നടത്തി, അത് വിജയകരമാണെന്ന് കണ്ടു. ഈ സന്ദർഭത്തിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടേക്കുള്ള റോഡ് നാനൂറ് മീറ്റർ പണിയുന്നതിന് തടസ്സവാദം ഉന്നയിച്ചത്. ഇതിനോട് ആർക്കും യോജിക്കാൻ കഴിയില്ല എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്.
ഇടുക്കിയിലും പമ്പ, ശബരിമല എന്നിവിടങ്ങളിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ ചെറുവിമാനങ്ങളും ഹെലികോപ്റ്ററും സത്രം എയർ സ്ട്രിപ്പിൽ ഇറക്കാമെന്ന് വ്യോമസേന സ്ഥിരീകരിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ശബരിമല തീർത്ഥാടന കാലത്ത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് എയർ സ്ട്രിപ്പ് സജ്ജമാക്കാൻ ജില്ലാ collector N C C additional director ജനറലിന് കത്ത് നൽകിയിരുന്നു. ഇക്കാര്യം പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററെ എൻ സി സിയും രേഖാമൂലം അറിയിച്ചു. അടിയന്തര പ്രാധാന്യമുള്ള കത്തിൽ പക്ഷേ തുടർ നടപടികളുണ്ടായില്ല. എയർ സ്ട്രിപ്പ് അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ വിവിധ വകുപ്പുകളിലെ മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നിരുന്നു. എന്നാൽ ഈ യോഗ തീരുമാനവും നടപ്പാക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുന്നതായി വാഴൂർ സോമൻ എം എൽ എ ആരോപിച്ചു. News bureau, Kumily.